ഹായ് ഫ്രണ്ട്സ്, ആമീസ് പെറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ചധികം ഗിനി പിഗാണ്. ഇത് നമ്മുടെ മുയലിനെ പോലെ തന്നെയാണ്. ആ, അതിനെ പോലെ പച്ചിലകളും ഫ്രൂട്ട്സും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് കഴിക്കുന്നത്. ആ, ഇവർക്ക് വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ മുയലിനെ പോലെ കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ മാറ്റിയിടാം അങ്ങനെയൊന്നുമില്ല. ഇവന്മാർ ഇതിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവന്മാർക്ക് മുടിയും ആ, കണ്ണും തുറന്ന് ആ, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പാല് കുടിച്ച ശേഷം ഇവന്മാർ സാധാ തീറ്റ തിന്നാനൊക്കെ തുടങ്ങും. പിന്നെ അവർക്ക് കൂടുതലും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഹൈഡ് ചെയ്തിരിക്കാനൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കുക അങ്ങനെയൊക്കെയാണ്. ആ, വലിയ റിസ്ക് ഒന്നുമില്ല. ചെറിയൊരു ആ, ഒരു ചെറിയൊരു കൂട് സെറ്റ് ചെയ്ത് കൊടുത്ത് അതിനകത്ത് ചെറിയ ഹൈഡ് ചെയ്യാൻ കണക്കിന് എന്തെങ്കിലും വെച്ച് കൊടുത്ത് അവന്മാർ കഴിച്ചിട്ട് അതിനകത്ത് പോകും. നല്ല ഇണക്കമൊക്കെ തന്നെ, കടിക്കുക അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഏഹ്, എൻ്റെ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി. എൻ്റെ ഷോപ്പ് വന്നിട്ട് നമ്മുടെ മലയൻകീഴാണ്, തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. ആ, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.